ഹലോ മക്കളെ, എല്ലാവർക്കും നമസ്കാരം. എല്ലാവരെയും ഞാൻ എന്റെ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. നോക്കുക, ഇന്നത്തെ ഈ ഒരു വീഡിയോയിൽ നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്, പരിചയപ്പെടാൻ പോകുന്നത് എന്താണ്? യെസ്, നമുക്കറിയാം K P S ടിയുടെ ഭാഗമായിട്ട് എന്താ, യെസ്, നമ്മളെ സ്വദേശ് മെഗാ ക്വിസ് അല്ലെ? നമ്മുടെ സ്കൂളുകളൊക്കെ നടന്നു. ഇനി യു പി വിഭാഗത്തില് സബ് ജില്ലാ തലത്തിൽ ചോദിക്കാൻ സാധ്യതയുള്ള കുറച്ച് ചോദ്യങ്ങളാണ് നിങ്ങൾക്ക് മുമ്പിൽ അവതരിപ്പിക്കുന്നത്. അപ്പോൾ ഇതുമായി ബന്ധപ്പെട്ട് നമ്മൾ നിരവധിയായ വീഡിയോകൾ ചെയ്തിട്ടുണ്ട്. ഓക്കെ, സ്വദേശ് മെഗാ ക്വിസുമായി ബന്ധപ്പെട്ട നിരവധിയായ വീഡിയോകൾ ചെയ്തിട്ടുണ്ട്. അതൊക്കെ നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റും, ചാനൽ കയറിയാൽ, പ്ലേലിസ്റ്റിൽ കയറിയാൽ കാണാൻ സാധിക്കുന്നതാണ്. അപ്പൊ നോക്കുക, K P S T എയിലെ എന്താണ് Kerala Pradesh School Teachers Association Swadesh Mega ക്വിസിന് ചോദിക്കുന്ന കുറെ ചോദ്യങ്ങളിലേക്ക് നമുക്കൊന്ന് പോകാം. നോക്കുക, ആദ്യത്തെ ഈ ഒരു ചോദ്യം എന്താണ്, കൃത്യമായിട്ട് ശ്രദ്ധിക്കുക. നെഹ്റുവിന്റെ ആദ്യത്തെ പൊതുപ്രസംഗം എവിടെ വെച്ചായിരുന്നു? ഇതൊക്കെ യു പി വിഭാഗത്തിൽ സബ് ജില്ലാ ലെവലിൽ ചോദിക്കാൻ സാധ്യതയുള്ള ചോദ്യങ്ങളാണ്. നെഹ്റുവിന്റെ ആദ്യത്തെ പൊതുപ്രസംഗം എവിടെ വെച്ചായിരുന്നു? ഉത്തരം അലഹാബാദ്. ആയിരത്തി തൊള്ളായിരത്തി പതിനഞ്ചിലായിരുന്നു അത് ആ ഒരു പ്രസംഗം നടന്നിട്ടുണ്ടായിരുന്നത്. Then അടുത്ത ചോദ്യം, സ്വാതന്ത്ര്യ സമരകാലത്ത് ആദ്യത്തെ വട്ടമേശ സമ്മേളനം നടന്ന വർഷം ഏത്? സ്വാതന്ത്ര്യ സമരകാലത്ത് ആദ്യത്തെ വട്ടമേശ സമ്മേളനം നടന്ന വർഷമാണ് ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്. ഓക്കെ, ആ ഒരു വർഷം ഓർത്തു വെക്കുക, ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്. Then രണ്ടായിരത്തി പതിനെട്ട് ഫിഫ ലോകകപ്പിൽ ആദ്യ മൂന്ന് സ്ഥാനവും നേടിയത് ഒരു വൻകരയിലെ രാജ്യങ്ങളാണ്. വൻകര ഏതാണ്? രണ്ടായിരത്തി പതിനെട്ടിലെ ഫിഫ വേൾഡ് കപ്പില് എന്താണ്, യൂറോപ്പിൽ നിന്നായിരുന്നു. Then അടുത്ത ചോദ്യം, നാലാമത്തെ ചോദ്യം, ഗാന്ധിജിയെ അർദ്ധനഗ്നനായ ഫക്കീർ എന്ന് വിശേഷിപ്പിച്ചത് ആരാണ്? ഗാന്ധിജിയെ അർദ്ധനഗ്നനായ ഫക്കീർ എന്ന് വിശേഷിപ്പിച്ചത് ഉത്തരം വിൻസ്റ്റൺ ചർച്ചിൽ. Then Jana Gana Mana ആദ്യമായി ആലപിച്ചത് ഏത് ചടങ്ങിലാണ്? ജനഗണമന ആദ്യമായി ആലപിച്ചത് ഏത് ചടങ്ങിലാണ്? ഉത്തരം കൊൽക്കത്ത സമ്മേളനം. ഓക്കെ, കൊൽക്കത്ത കോൺഗ്രസ് സമ്മേളനത്തിൽ വെച്ചായിരുന്നു എന്ത് ചെയ്തത്, ജനഗണമന ആദ്യമായി ആലപിച്ചത്. അടുത്ത ചോദ്യം, അൺഹാപ്പി ഇന്ത്യ എന്ന പുസ്തകം എഴുതിയത് ആരാണ്? അൺഹാപ്പി ഇന്ത്യ എന്ന പുസ്തകം എഴുതിയത് ആര്? ഓക്കെ, കൃത്യമായിട്ട് നിങ്ങൾ ഓർത്തു വെച്ച് പഠിച്ചു പോകേണ്ട ഒരു ചോദ്യമാണ്. അൺഹാപ്പി ഇന്ത്യ എന്ന പുസ്തകം എഴുതിയത് ആരാണ്? ഉത്തരം ലാലാ ലജ്പത് റായ്. ലാലാ ലജ്പത് റായ് ആണ് അൺഹാപ്പി ഇന്ത്യ എന്ന പുസ്തകം എഴുതിയത് അല്ലെങ്കിൽ പുസ്തകം രചിച്ചത്. അടുത്ത ചോദ്യം നോക്കുക, ഗാന്ധിജി ഇന്ത്യയിൽ നടത്തിയ ആദ്യ സത്യഗ്രഹ സമരം ഏതായിരുന്നു? ഗാന്ധിജി ഇന്ത്യയിൽ നടത്തിയ ആദ്യ സത്യഗ്രഹ സമരം ഉത്തരം ചമ്പാരൻ സത്യാഗ്രഹം. ബീഹാറിലാണ് ചമ്പാരൻ എന്നുള്ള സ്ഥലമുള്ളത്. അവിടെയായിരുന്നു ഗാന്ധിജി ആദ്യ സത്യഗ്രഹ സമരം നയിച്ചത്. Then അടുത്ത ചോദ്യം, ഇന്ത്യയുടെ സ്വാതന്ത്ര്യലബ്ധി സമയത്ത് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ പ്രസിഡന്റ് ആരായിരുന്നു?
ഇന്ത്യയുടെ സ്വാതന്ത്ര്യലബ്ധി സമയത്ത് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ പ്രസിഡന്റ് ആരായിരുന്നു? ഉത്തരം ജെ ബി കൃപലാനി. Then അടുത്ത ചോദ്യം, മിന്റോ മോർലി പരിഷ്കാരത്തിന്റെ മറ്റൊരു പേരെന്ത്? മിന്റോ മോർലി പരിഷ്കാരത്തിന്റെ മറ്റൊരു പേരെന്താണ് എന്നാണ് ചോദ്യം. ഉത്തരം Indian Council Act nineteen nought nine. Okay, Indian Council Act ആയിരത്തി തൊള്ളായിരത്തി ഒൻപത്, അതാണ് മിന്റോ മോർലി പരിഷ്കാരത്തിന്റെ മറ്റൊരു പേര്. അടുത്ത ചോദ്യം, ഇന്ത്യയുടെ ആദ്യ വിദ്യാഭ്യാസ മന്ത്രിയായിരുന്ന ഇദ്ദേഹത്തിന്റെ ജന്മദിനമാണ് എന്തായിട്ട് ആചരിക്കുന്നത്? യെസ്, ദേശീയ വിദ്യാഭ്യാസ ദിനമായി നമ്മൾ നവംബർ പതിനൊന്നിന് ആചരിക്കുന്നത്. ആരുടെ ജന്മദിനമാണ് നമ്മൾ ദേശീയ വിദ്യാഭ്യാസ ദിനമായി ആചരിക്കുന്നത്? ഉത്തരം മൗലാന അബുൽ കലാം ആസാദ്. ഓക്കെ, മൗലാന അബുൽ കലാം ആസാദിന്റെ ജന്മദിനമാണ്. Then അടുത്ത ചോദ്യം, ഇന്ത്യയുടെ എത്രാമത്തെ സ്വാതന്ത്ര്യ ദിനമാണ് രണ്ടായിരത്തി പതിനെട്ടിൽ കഴിഞ്ഞത്? ഓക്കെ, രണ്ടായിരത്തി പതിനെട്ടിൽ യെസ് ആഘോഷിച്ചത് എഴുപത്തിരണ്ടാമത്തെ സ്വാതന്ത്ര്യ ദിനമായിരുന്നു. ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് രൂപം കൊണ്ട വർഷം ഏത്? ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് രൂപം കൊണ്ട വർഷം ഏതാണ്? ഉത്തരം ആയിരത്തി എണ്ണൂറ്റി എൺപത്തി അഞ്ച്. ഓക്കെ, ഈ ചോദ്യങ്ങളൊക്കെ രണ്ടായിരത്തി പതിനെട്ടില് സബ് ജില്ലാ തലത്തിൽ ചോദിച്ച ചോദ്യങ്ങളാണ്. അതുകൊണ്ടാണ് രണ്ടായിരത്തി പതിനെട്ട് എന്നുള്ള രീതിയിൽ കോട്ട് ചെയ്തിട്ടുള്ളത്. അപ്പൊ നിങ്ങളോട് എന്താണ് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ അതുമായി ബന്ധപ്പെട്ട ചോദ്യങ്ങളാണ് ചോദിക്കുക. കൃത്യമായിട്ട് എന്ത് ചെയ്യുക, ജനറൽ നോളജ് നിങ്ങൾ കീപ്പ് ചെയ്ത് വെക്കുക. ബാക്കിയുള്ളതൊക്കെ എന്ത് ചെയ്യാണ്, ജനറൽ ആയിട്ട് ചോദിക്കാൻ സാധ്യതയുള്ള ചോദ്യങ്ങളാണ്. അടുത്ത ചോദ്യം, ഒന്നാം സ്വാതന്ത്ര്യ സമരത്തിലെ ധീര വനിതയായിരുന്ന ഝാൻസി റാണി ലക്ഷ്മി ഭായിയുടെ യഥാർത്ഥ പേരെന്ത്? ഇത് നിരവധിയായി ചോദിക്കാൻ സാധ്യതയുണ്ട്. ഓക്കെ, ധീര വനിതയായിരുന്ന ഝാൻസി റാണി ലക്ഷ്മി ഭായിയുടെ യഥാർത്ഥ പേരെന്തായിരുന്നു? ഉത്തരം മണികർണിക. ഓർത്തു വെക്കുക, മണികർണിക. Then അടുത്ത ചോദ്യം, രണ്ടായിരത്തി പതിനെട്ടിലെ ഏഷ്യൻ ഗെയിംസിൽ ഇന്ത്യ എത്ര ഗോൾഡ് മെഡൽ നേടി? ഓക്കെ, ഉത്തരം അന്ന് പതിനഞ്ച്. അന്തർദേശീയ അഹിംസാ ദിനമായി ആചരിക്കുന്നത് എന്നാണ്? അന്തർദേശീയ അഹിംസാ ദിനമായി ആചരിക്കുന്നത് നമ്മുടെ ഗാന്ധിജിയുമായി ബന്ധപ്പെട്ട് നിങ്ങൾ ഓർത്തു വയ്ക്കുക, ഒക്ടോബർ രണ്ട്. ഇനി അന്ന് ചോദിച്ച കുറച്ച് ടൈ ബ്രേക്കർ ചോദ്യങ്ങൾ, അഞ്ചോളം ടൈ ബ്രേക്കർ ചോദ്യങ്ങളുണ്ട്. ഒന്ന് എന്ത് ചെയ്യുക, നിങ്ങൾ നോക്കി പോവുക. ടൈ ബ്രേക്കർ ചോദ്യങ്ങൾ ഇങ്ങനെയാണ്. ഇന്ത്യൻ ഭരണഘടന അംഗീകരിക്കപ്പെട്ട വർഷം ഏതാണ്? ഇന്ത്യൻ ഭരണഘടന അംഗീകരിക്കപ്പെട്ട വർഷം ഉത്തരം ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഒൻപത്. ഉത്തരം ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഒൻപത്. Then Indian civil നിയമലംഘന പ്രസ്ഥാനത്തിന് തുടക്കം കുറിച്ച സംഭവം ഏതാണ്? ഓക്കെ, ഇന്ത്യൻ സിവിൽ നിയമലംഘന പ്രസ്ഥാനത്തിന് തുടക്കം കുറിച്ച സംഭവമാണ് ദണ്ഡി യാത്ര, അല്ലെങ്കിൽ നമ്മൾ ഉപ്പ് സത്യാഗ്രഹം എന്നറിയപ്പെടും. ഓക്കെ, ദണ്ഡി യാത്ര അല്ലെങ്കിൽ ഉപ്പ് സത്യാഗ്രഹം. ദില്ലി ചലോ എന്ന മുദ്രാവാക്യം ഉയർത്തിയത് ആര്? ദില്ലി ചലോ എന്ന മുദ്രാവാക്യം ഉയർത്തിയത് ഉത്തരം സുഭാഷ് ചന്ദ്രബോസ്. അടുത്ത ചോദ്യം, നാൽപ്പത്തി എട്ടാമത്തെ കേരള സ്റ്റേറ്റ് ഫിലിം അവാർഡിൽ ഏറ്റവും നല്ല നടനായി തിരഞ്ഞെടുക്കപ്പെട്ടത് ആരാണ്? ഉത്തരം എസ് ഇന്ദ്രൻസ് ആയിരുന്നു, ആളൊരുക്കം എന്ന സിനിമയുമായി ബന്ധപ്പെട്ട്. Then അടുത്ത ചോദ്യം, ഈ വീഡിയോയിലെ അവസാനത്തെ ചോദ്യമാണ്. ജവഹർലാൽ നെഹ്റു എത്ര തവണ കോൺഗ്രസ് പ്രസിഡന്റ് ആയിരുന്നു? ജവഹർലാൽ നെഹ്റു എത്ര തവണ കോൺഗ്രസ് പ്രസിഡന്റ് ആയിരുന്നു? അപ്പോൾ ഇത്രയും വളരെ പ്രധാനപ്പെട്ട കുറച്ച് ചോദ്യങ്ങളാണ് അല്ലെ, ഇരുപതോളം ചോദ്യങ്ങളാണ് എന്ത് ചെയ്തത് നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ പരിചയപ്പെട്ടു പോയിട്ടുള്ളത്. ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു, ഉപകാരപ്പെട്ടെന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടമായെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, മറ്റുള്ള ആളുകളിലേക്കും കൂട്ടുകാരിലേക്കും എന്ത് ചെയ്യുക, ഈ വീഡിയോ ഷെയർ ചെയ്യുക. Thank you, thank you so much for watching this video.